ആറ്റത്തിലെ നെഗറ്റീവ് ചാർജുള്ള കണം ഏത്? A neutron, B proton, C electron, D ഇവയൊന്നുമല്ല. ആറ്റത്തിലെ നെഗറ്റീവ് ചാർജുള്ള കണം ഏത്? ഉത്തരം സി ഇലക്ട്രോൺ. അന്തരീക്ഷ വായുവിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന രണ്ടാമത്തെ മൂലകം ഏത്? A hydrogen, B carbon dioxide, C oxygen, D nitrogen. അന്തരീക്ഷ വായുവിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന രണ്ടാമത്തെ മൂലകം ഏത്? ഉത്തരം സി ഓക്സിജൻ. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ഭാരം കുറഞ്ഞ അവയവം ഏത്? എ ശ്വാസകോശം, ബി വൃക്ക, സി കരൾ, ഡി പാൻക്രിയാസ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ഭാരം കുറഞ്ഞ അവയവം ഏത്? ഉത്തരം എ ശ്വാസകോശം. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ദേശീയോദ്യാനങ്ങളുള്ള സംസ്ഥാനം ഏത്? A Keralam, B Madhya Pradesh, C Goa, D Gujarat. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ദേശീയോദ്യാനങ്ങളുള്ള സംസ്ഥാനം ഏത്? ഉത്തരം ബി മധ്യപ്രദേശ്. സ്വകാര്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന കേരളത്തിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി എവിടെ? A Kuttiadi, B Kakkad, C Idukki, D Maniyar. സ്വകാര്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന കേരളത്തിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി എവിടെ? ഉത്തരം ഡി മണിയാർ. ഇന്ത്യയെ കണ്ടെത്തൽ എന്ന കൃതി രചിച്ചത് ആര്? A Sardar Vallabhbhai Patel, B Mahatma Gandhi, C Jawaharlal Nehru, D Rajendra Prasad. ഇന്ത്യയെ കണ്ടെത്തൽ എന്ന കൃതി രചിച്ചത് ആര്? ഉത്തരം സി ജവഹർലാൽ നെഹ്റു. ടൂറിസത്തെ വ്യവസായമായി അംഗീകരിച്ച ആദ്യ സംസ്ഥാനം ഏത്? A Gujarat, B Tamil Nadu, C Keralam, D Andhra Pradesh. ടൂറിസത്തെ വ്യവസായമായി അംഗീകരിച്ച ആദ്യ സംസ്ഥാനം ഏത്?
ഉത്തരം സി കേരളം. ജഹാംഗീറിന്റെയും നൂർജഹാന്റെയും ശവകുടീരങ്ങൾ സ്ഥിതി ചെയ്യുന്ന നദീതീരം ഏത്? A Luni, B Ravi, C Ganga, D Yamuna. ജഹാംഗീറിന്റെയും നൂർജഹാന്റെയും ശവകുടീരങ്ങൾ സ്ഥിതി ചെയ്യുന്ന നദീതീരം ഏത്? ഉത്തരം ബി രവി. ദേശീയ മനുഷ്യാവകാശ കമ്മീഷനെ നിയമിക്കുന്നത് ആര്? എ ലോക്സഭാ സ്പീക്കർ, ബി പ്രധാനമന്ത്രി, സി രാഷ്ട്രപതി, ഡി ഗവർണർ. ദേശീയ മനുഷ്യാവകാശ കമ്മീഷനെ നിയമിക്കുന്നത് ആര്? ഉത്തരം സി രാഷ്ട്രപതി. പക്ഷിപാതാളം ഏത് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്നു? A Kottayam, B Palakkad, C Wayanad, D Idukki. Pakshipathalam ഏത് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്നു? ഉത്തരം സി വയനാട്.